ഹലോ എല്ലാവർക്കും പെയ്തൊഴിയാതെയുടെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂസിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂസാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ ആകാശിന് പുതിയൊരു മോതിരം, അരപ്പവൻ്റെ മോതിരം നമ്മുടെ ചാരു മേടിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ചാരു മേടിച്ചിരിക്കുന്ന മോതിരത്തിന് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ളൊരു മോതിരം ഉണ്ടാക്കിയിട്ട് സ്വർണ്ണം എടുത്ത് മാറ്റാനായിട്ടാണ് അരവിന്ദിൻ്റെ പദ്ധതി. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള മോതിരം ചാരുവിൻ്റെ അച്ഛൻ തന്നെയാണ് തയ്യാറാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മോതിരത്തിൻ്റെ ഫോട്ടോ എടുത്ത് അയക്കാൻ പറഞ്ഞതുകൊണ്ട് തന്നെ അരവിന്ദ് മോതിരത്തിൻ്റെ ഫോട്ടോ എടുത്ത് അയക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ചാരുവിൻ്റെ അച്ഛനെയും അമ്മേനെയും കാണിക്കുകയാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഇളയ ചാരുവിൻ്റെ അനിയത്തി ഉണ്ടല്ലോ, പുള്ളിക്കാരി വന്നിട്ട് അച്ഛനോട് പറയുകയാണ്, അച്ഛാ എൻ്റെ ഫോണിലെ നെറ്റ് തീർന്നു, എനിക്ക് പഠിക്കാനായിട്ടുള്ള അസൈൻമെൻറ്റ് അച്ഛൻ്റെ ഫോണിലേക്കാണ് വന്നിരിക്കുന്നത്, എനിക്കത് നോക്കണം എന്ന് പറയുകയാണ്. ഇയാൾ ചൊട്ടയ്ക്ക് ആ പെൺകൊച്ചിന് ഫോൺ കൊടുക്കില്ല കേട്ടോ. ഇല്ല തരില്ല, നീ എന്തിനാ നിൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ ഫോണിലിട്ടിരിക്കുന്നത്, പഠിത്തം പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളങ്ങ് കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഈ സമയത്ത് കുഞ്ഞിപ്പെണ്ണ് പറയുകയാണ്, അതവിടെ ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങളങ്ങ് കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ അങ്ങ് കൊടുക്കുകയാണ്. ഈ ഫോൺ കൊടുത്ത് കൊച്ച് നെറ്റ് ഓൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ അരവിന്ദിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മോതിരത്തിൻ്റെ ഫോട്ടോ മെസ്സേജായിട്ട് വന്നിരിക്കുകയാണ്. ഇത് കണ്ട അനിയത്തിക്ക് എന്തോ ഒരു വശപ്പിശകുണ്ടെന്ന് മനസ്സിലാവാണ്. അനിയത്തി നേരെ തന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെയും അച്ഛൻ്റെ അടുത്തും ചെന്നിട്ട് ചോദിക്കുകയാണ്, അച്ഛാ നിങ്ങൾ സത്യം പറ, നിങ്ങൾക്ക് എന്തിനാ അരവിന്ദേട്ടൻ മോതിരത്തിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചിരിക്കുന്നത്? ഇതെന്തോ ഉടായ്പ പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി, എന്താന്ന് പറയുകയാണ്. ഈ സമയത്ത് കുഞ്ഞിപ്പെണ്ണ് പറയുകയാണ്, അത് പിന്നെ മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതൊന്നുമില്ല, നമ്മുടെ ചാരുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദീപാവലിയല്ലേ ഇത്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചാരുവിന് ഞങ്ങളും ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാനും നിൻ്റെ അച്ഛനും വിചാരിച്ചു മോതിരം വാങ്ങാന്ന്. മോതിരം വാങ്ങാനായിട്ടുള്ള പൈസ ഇപ്പം നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അരവിന്ദ് പറഞ്ഞു, അരവിന്ദ് മേടിച്ചു തരാം, പതിയെ പൈസ കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ മേടിച്ചിട്ട് അവൻ ആ മോഡല് മോതിരം ഫോട്ടോ എടുത്ത് അയച്ചിരിക്കുന്നതാന്ന് പറയുകയാണ്. ഇത് കേട്ട അനിയത്തി പറയുകയാണ്, അമ്മേ നിങ്ങൾ രണ്ടുപേരും ചേച്ചിയുടെ ആദ്യത്തെ ദീപാവലിക്ക് ഇതുപോലെ മോതിരം കൊടുക്കാൻ പോകുന്നു എന്നുള്ളത് ഞാൻ വിശ്വസിക്കണം അല്ലേ? ഒരിക്കലും ഞാനിത് വിശ്വസിക്കില്ല. കാരണം നിങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം. സത്യം പറ, നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ അച്ഛന് ദേഷ്യം വരികയാണ്. ആകെ ഒരു കുഞ്ഞു ഡെപ്പിയുടെ അത്ര മാത്രമേ ഉള്ളൂ നീ എന്നെ ചോദ്യം ചെയ്യണോ? പോടി, നിനക്ക് എന്തറിയാനായിട്ടാടി, ഇനി മേലാലെ നീ എൻ്റെ ഫോൺ എടുത്തു പോരുതെന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിനെ ആട്ടി ഓടിക്കുകയാണ്. പക്ഷെ കൊച്ചിന് എന്തോ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അരവിന്ദിനെ വിളിക്കുകയാണ് ഇയാളെ. എന്നിട്ട് അരവിന്ദിനോട് പറയുകയാണ്, മോനെ അരവിന്ദേ, നീ എന്ത് പണിയാടാ കാണിച്ചത്? എനിക്ക് വാട്സപ്പിൽ നീ മെസ്സേജ് അയക്കുന്നതിന് മുമ്പ് ഒരു ഫോൺ വിളിച്ചുകൂടായിരുന്നോ? എൻ്റെ ചെറിയ മോളുണ്ടല്ലോ, അവളുടെ കയ്യിലാടാ നീ അയച്ച ആ മോതിരത്തിൻ്റെ ഫോട്ടോ ചെന്ന് പെട്ടത്. പിന്നെ ആ പെണ്ണിനെ ഒരു കണക്കിന് ഞാൻ പറഞ്ഞ് ചീത്ത പറഞ്ഞൊക്കെ വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല.
ആ എന്തായാലും ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ വേണ്ടത്, അത് ഞാൻ ഒപ്പിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പം അരവിന്ദ് പറയുകയാണ്, പിള്ളേരുടെയൊക്കെ കയ്യിൽ ഫോൺ കൊടുക്കുമോ മാമ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനായിട്ടുള്ളതല്ലേ, എന്തായാലും മാമൻ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് മോതിരം അതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ ഇയാൾ അരവിന്ദിനെ വിളിച്ചു വരുത്താണ്. ഡ്യൂപ്ലിക്കേറ്റ് മോതിരമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആ മാമ, ഇത് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒന്നും മനസ്സിലാക്കാൻ പറ്റൂല. അപ്പോൾ ഇയാൾ പറയുകയാണ്, മോനെ അതാണ് നിൻ്റെ മാമൻ, പക്ഷേ ഇത് തമ്മിലേ ഓരോ ഒരു വ്യത്യാസമുണ്ട്, അതെന്താന്ന് നീ നോക്കിയിട്ട് പറ, നിനക്ക് മനസ്സിലാവോന്ന് മാമനൊന്ന് നോക്കട്ടെ. അങ്ങനെ അരവിന്ദ് തിരിച്ചും മറിച്ചും നോക്കിയിട്ടും വ്യത്യാസം മനസ്സിലാവുന്നില്ല. ഒന്നേ ഒന്നുള്ളൂ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അത് ഒറിജിനലാണ്. ഇനി ആ ഒറിജിനൽ മോതിരം നീ അതെനിക്ക് തരില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, അതിനെന്താ മാമ, അധികം താമസിക്കാതെ ആ ഒറിജിനൽ മോതിരം ഇവിടെ എത്തും. പക്ഷെ അത് മുഴുവനായിട്ടും മാമന് തരുമൊന്നുമില്ല, അതിൻ്റെ പാതി പാതിയേ തരുള്ളൂ. എന്ന് വെച്ചാൽ നീ ആദ്യം പറഞ്ഞത് മുഴുവനായിട്ട് എനിക്ക് തരാന്നാണല്ലോ, അതെങ്ങനെ ശരിയാവാ? കട്ട എനിക്കും വേണ്ട അതിൻ്റെ ഒരു ഭാഗം, അതിൻ്റെ പാതിയേ മാമന് തരത്തുള്ളൂ, പാതി എനിക്കും പാതി മാമനും. ഹാ എന്തെങ്കിലും ആവട്ടെ, പാതി എങ്കിൽ പാതി. ഇനിയിപ്പോൾ പാതി കിട്ടിയിട്ട് വേണം ദീപാവലി ഒന്ന് ആഘോഷിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, പിന്നെ നിങ്ങളുടെ മോൾക്ക് കുറച്ച് ഡ്രസ്സും മരുമോനുള്ള ഡ്രസ്സും ഒക്കെ ആയിട്ട് നിങ്ങൾ കറക്റ്റ് സമയത്ത് വീട്ടിലെത്തിയേക്കണം. അവിടെ വെച്ച് കുറച്ച് കലാപരിപാടികളൊക്കെ ഞാൻ ഒരുക്കുന്നുണ്ട്. ഡ്രസ്സോ? അതിന് ഡ്രസ്സ് മേടിക്കാനായിട്ടൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ലയെന്ന് പറയുകയാണ്. അങ്ങനെ അരവിന്ദ് കുറച്ച് പൈസ എടുത്ത് ഇയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, ഇതിന് പറ്റുന്ന ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് വരാൻ നോക്കുമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് കേട്ടോ നമ്മുടെ മാമൻ. അങ്ങനെ അടുത്ത സീനിൽ വിഷമിച്ച് നിൽക്കുന്ന ചാരുവിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ആകാശ് ചാരുവിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ചാരു നീ ആകെ വിഷമിച്ചിരിക്കുന്നത് എന്താ? അല്ല അക്കുച്ചേട്ടാ, ഞാനേ അക്കുച്ചേട്ടനെ കുറിച്ച് ആലോചിക്കായിരുന്നു. എന്നെക്കുറിച്ചോ? എന്താ നീ ആലോചിച്ചത്, പറ പറന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അല്ല അക്കുച്ചേട്ടാ, സത്യം പറയാലോ എൻ്റെ മനസ്സത്ര ശരിയൊന്നുമല്ല. എന്താ ചാരു നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ പറ്റിയത്? അത് പിന്നെ നമ്മുടെ ആദ്യത്തെ ദീപാവലിയല്ലേ ഇത്? ഞാനല്ല മറ്റേത് പെൺകുട്ടിയെ അക്കുചേട്ടൻ കല്യാണം കഴിച്ചാലും ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അക്കുചേട്ടന് കൊണ്ടുവരുമായിരുന്നു. അവർ അക്കുചേട്ടനെ നല്ല രീതിയിലൊക്കെ ട്രീറ്റ് ചെയ്യുമായിരുന്നു. ഈ ഭാഗ്യം കെട്ടവളെ കെട്ടിയത് കാരണമല്ലേ അക്കുചേട്ടൻ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്. അതോർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ആരാ ഭാഗ്യം കെട്ടവള്, നീയോ? എൻ്റെ പൊന്നു ചാരു, നീ തന്നെ എൻ്റെ സന്തോഷം, എൻ്റെ ഭാഗ്യം, എൻ്റെ എല്ലാം നീയാ. നീ ഇല്ലെങ്കിലുണ്ടല്ലോ ഞാനൊന്നുമല്ല. നിനക്കൊരു കാര്യം അറിയാമോ? നീ ജനിച്ച വീടും നീ വളർന്ന വീടും എല്ലാം ഇത് തന്നെയാന്നേ. നിൻ്റെ അമ്മാവൻ നിൻ്റെ അച്ഛനും അമ്മയും ഒക്കെയാണെന്ന് നീ പറയാറുണ്ടല്ലോ, അത് വെറുമൊരു വാക്കിലാണോ പറയുന്നത്? അല്ലല്ലോ, നീ അതേപോലെ തന്നെയല്ലേ കണക്കാക്കുന്നത്. അപ്പോൾ നിൻ്റെ അമ്മാവനോടൊപ്പം ഈ വീട്ടിൽ നമ്മൾ ദീപാവലി ആഘോഷിക്കുന്ന അത്രയും സന്തോഷമൊന്നും എനിക്ക് വേറെ ഇല്ല മോളെ. അതുകൊണ്ട് എൻ്റെ മോള് ഇതും പറഞ്ഞ് വിഷമിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് നമ്മുടെ ചാരുവിനെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ആകാശ് പറയുകയാണ്, ചാരു, ഞാൻ ഈ തവണത്തെ ദീപാവലിക്ക് വേറൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആചാരം ചെയ്യാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാവരും ചെക്കന്മാർക്കാണല്ലോ, മരുമകനാണല്ലോ സ്വർണ്ണം ഇടുന്നത്. ഞാൻ എൻ്റെ ഭാര്യയുടെ വിരലുകളിൽ ഒരു മോതിരം ഇട്ട് അടിപൊളിയാക്കാൻ പോവാണ്. അപ്പോഴാ നീ ഇങ്ങനെ മുഖവും കയറ്റി പിടിച്ച് പോടി ഇടണമെന്ന് പറയാൻ കേട്ടോ. എന്തായാലും അവിടെ ആ വിഷമമൊക്കെ മാറുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ആകാശിനൊരു കോൾ വരികയാണ്. വിളിച്ചത് വേറെ ആരുമല്ല, ചാരുവിൻ്റെ അച്ഛനാണ്. അങ്ങനെ ചാരുവിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഇതിപ്പോൾ എന്തിനാണോ അച്ഛൻ വിളിച്ചത്, ചോദിക്ക് നീ എന്ന് പറയുകയാണ്. ആ എന്താ അച്ഛാന്ന് ചോദിക്കുകയാണ്. ആ എന്തായാലും നിനക്ക് ഞങ്ങളോടൊരു വിലയില്ല എന്നുള്ളത് അറിയാം, എന്നാലും നിൻ്റെ അമ്മാവനോട് പറഞ്ഞേക്ക്, ഞങ്ങളെ കൊണ്ടാവുന്ന രീതിക്ക് നിൻ്റെ ആദ്യത്തെ ദീപാവലിയാണല്ലോ, നാട്ടുകാരെ ബോധിപ്പിക്കാനെങ്കിലും എന്തെങ്കിലും തരണമല്ലോ. ആകാശിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, കുറച്ച് വസ്ത്രമൊക്കെയാ. നിൻ്റെ അമ്മാവനോട് എങ്ങോട്ടും പോകരുതെന്ന് നീ പറഞ്ഞേക്കാൻ പറയുകയാണ്. ഈ സമയത്ത് ചാരു ചോദിക്കുകയാണ്, എന്ത് ആദ്യത്തെ ദീപാവലിക്ക് നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നു? ആ നിനക്കെന്താ ചെവി കേട്ടൂടെ, അത് തന്നെ പറഞ്ഞേന്ന് പറയുകയാണ്. ആ ഞാൻ അമ്മാവനോട് പറഞ്ഞേക്കാന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ ആകാശ് ചോദിക്കുകയാണ്, എന്താ അവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടെന്നോ? ആ ചേട്ടാ അങ്ങനെ തന്നെ പറഞ്ഞേന്ന് പറയുകയാണ്. എന്തായാലും നീ ചെന്ന് നിൻ്റെ അമ്മാവനോട് ഇത് പറയാൻ നോക്ക്, ഞാൻ അപ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാമെന്ന് പറയുകയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു റൂമിനകത്തേക്ക് ഓടിക്കയറാം. അപ്പം ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഹേമയും അരവിന്ദും ഇരിക്കുന്നുണ്ട്. എന്തായാലും അവളിപ്പോൾ ചെന്ന് ആ സ്വർണം നോക്കും. ആ കൂട്ടത്തിൽ, അതായത് ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൂട്ടത്തിൽ ഈ സ്വർണം കൂടെ വെക്കാനായിരിക്കും അവൾ ശ്രമിക്കുന്നതെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ചാരു ചെന്നിട്ട് സ്വർണം നോക്കുകയാണ്. ആ മോതിരം അച്ഛനും അമ്മയും ഡ്രസ്സൊക്കെ ആയിട്ട് വരുമ്പോൾ ആ കൂട്ടത്തിൽ വെക്കുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ ചാരു നിൽക്കുന്നത്. അങ്ങനെ മാമന് വരുമ്പോൾ ചാരു പറയുകയാണ്, മാമ എങ്ങോട്ടും പോവല്ലേ, അച്ഛനും അമ്മ ഇളയമ്മയും കൂടെ വരുന്നുണ്ടെന്ന്, അവർക്കെന്തോ ചടങ്ങ് നടത്തണമെന്ന്. ആ എങ്കിൽ പിന്നെ അവർ വരട്ടെ, എന്തായാലും നല്ല കാര്യമായി, എന്തായാലും അവരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കാര്യം മോളെ, എന്തായാലും മാമൻ എങ്ങും പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴാണെങ്കിൽ നമ്മുടെ അരവിന്ദിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷം കേട്ടോ, ഇവിടെ എന്തോ ഒരു വൃത്തികെട്ട പ്ലാൻ അരവിന്ദ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചാരു ചാരുവിൻ്റെ അച്ഛൻ്റെയും അമ്മേനെയും കാത്ത് പുറത്ത് നിൽക്കുമ്പോൾ ഫസ്റ്റ് വന്ന് ഇറങ്ങുന്നത് നമ്മുടെ ശ്രേയയാണ്. ശ്രേയെ കണ്ടതും ചാരു ചോദിക്കുക, നീ എന്താ ഇവിടെ? അതെന്താ എനിക്കിവിടെ വന്നൂടെ? നീ എന്നെ ചോദ്യം ചെയ്യാൻ ആരാടി? ഞാൻ തന്ന ഭിക്ഷയാടി നിൻ്റെ ഈ ജീവിതം. എൻ്റെ സ്ഥാനത്താണ് ഇപ്പം നീ കയറിയിരിക്കുന്നത്. ആ അത് ശരിയായിരിക്കും, നിൻ്റെ സ്ഥാനത്തായിരിക്കും ഞാൻ കയറിയിരിക്കുന്നത്. നീ ആ സ്ഥാനം അലങ്കരിക്കാൻ കൊള്ളില്ലാത്തത് കൊണ്ടിട്ടല്ലേ അക്കുച്ചേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. അപ്പം നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, നീ എങ്ങോട്ടാ കയറി പോകുന്നത്? അല്ല, നീ രാവിലെ വന്ന് എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതിനുള്ള മറുപടിയും സമ്മാനമൊക്കെ ആയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നോക്ക്, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ടാണെങ്കിൽ ശ്രേയ നിൽക്കരുതെന്ന് പറയാണ്.
അതങ്ങനെ പറഞ്ഞ് എങ്ങനെയാ ശരിയാവാ, നീ അങ്ങ് മാറ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരുവിനെ തള്ളി മാറ്റിക്കൊണ്ട് നേരെ ശ്രേയാകത്തേക്ക് കയറുകയാണ്. ഈ സമയത്ത് മാമൻ ഇവരെ കാണുകയാണ്. അല്ല, എന്താ മേഡം ഇവിടെ വന്നിരിക്കുന്നതെന്ന് ആകാശിനോട് ചോദിക്കുക. എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ആകാശ് ഏയ് ഇല്ല എന്ന് പറയുകയാണ്. ആകാശം ശ്രേയനെ കണ്ട് ഞെട്ടിപ്പോവാണ്. അല്ല മേഡം എന്താ ഇവിടെ? അല്ല സാർ, എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് പറ്റിപ്പോയി. അറിയാലോ, ഞാൻ അറിയാതെ വെള്ള സാരിയാണ് ചാരുവിന് കൊടുത്തു വിട്ടത്. അപ്പോൾ ആ തെറ്റ് തിരുത്തേണ്ടത് എൻ്റെ കടമയല്ലേ സാർ, അതുകൊണ്ടാണ് വന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അച്ഛൻ്റെ ഭർത്താവ് പറയുകയാണ്, അപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ജിലേബിയൊന്നുമല്ലടി, ഡ്രസ്സൊക്കെയാ, ആ നമുക്കും കൂടെ മേടിച്ചു തന്നിരുന്നെങ്കിൽ എന്ന് പറയുകയാണ് കേട്ടോ. സമയത്ത് അച്ഛൻ പറയുകയാണ്, വായടച്ചിരിക്കും നിങ്ങളെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ വന്നിട്ട് ഒരു സാരി കാണിക്കുകയാണ്. ഇത് മിസ്സിസ് ആകാശിനുള്ളതാണ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? വേണമെങ്കിൽ ഇത് മാറ്റിത്തരാം. ഇല്ല സർ, ഇല്ല മാഡം, എനിക്ക് എന്ത് കിട്ടിയാലും ഇഷ്ടമാണ്, അത് ഞാൻ മാറ്റിയെടുക്കുന്ന ഒരു പഴക്കം എനിക്കില്ല. എന്തായാലും മാഡത്തിൻ്റെ മനസ്സ് പോലെ തന്നെ അത് നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശിനും ഒരു ഷർട്ട് കാണിക്കുകയാണ്. ഇത് മിസ്റ്റർ ആകാശിനുള്ളതാണ്, നന്നായിട്ടുണ്ട് മാഡം എന്ന് പറയുകയാണ്. എങ്കിൽ ഇത് രണ്ടുപേരും മേടിച്ചോളാൻ പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, മോളെ സ്നേഹത്തോടുകൂടി തരുന്നതല്ലേ, നീ മേടിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ അത് മേടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രേയ പറയുകയാണ്, എങ്കിൽ ശരി ഞാൻ പോവാണെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഹേമ വന്നിട്ട് പറയുകയാണ്, അയ്യോ മാഡം, ഇവിടം വരെ വന്നിട്ട് ഒരു ചായ പോലും കുടിക്കാതെ പോകുന്നത് മോശമല്ലേ? അപ്പോൾ മാഷും പറയുകയാണ്, അതെ ചായ പോലും കുടിക്കാതെ പോകുന്നത് മോശമാണ്, ഇവിടെ ഇരിക്കെ ചായ കുടിക്കാന്ന് പറയുകയാണ്. അങ്ങനെ അച്ചുവാണെങ്കിൽ നേരെ ചായ എടുക്കാനായിട്ട് പോവാണ്. ഇതേ സമയം ചാരുവാണെങ്കിൽ അച്ഛനും അമ്മയും വരുന്നതും പ്രതീക്ഷിച്ച് പുറത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ അടുത്ത ദിവസം ചെയ്യാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. തണുപ്പൊക്കെ ആയിട്ട് എങ്ങനെയാണ്, ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടോ? ഞങ്ങൾക്കിപ്പോൾ രണ്ടാഴ്ചത്തോളമായി കഫക്കെട്ട് തുടങ്ങിയിട്ട് ഇതുവരെ ഒരു മാറ്റവും ഇല്ല ഗൈസ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെങ്കിലും ഒന്ന് പറയൂ കേട്ടോ. ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ അത് കാരണം കഫക്കെട്ടും ചുമയും എല്ലാ വീടുകളിലും ഉണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, ഇതുപോലെ ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ടോ, മാറുന്നുണ്ടോ? ഇതൊക്കെ ഒന്ന് പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.